ഈ താഴെ കൊടുത്തിരിക്കുന്നത് ഖുർആനിലെ ഒരു സൂറത്താണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്,
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിൻ്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്നൊരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ
ഫ്രണ്ട്സ് ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങളിവിടെ വരും റിച്ചുവിൻ്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
ഈ താഴെ കൊടുത്തിരിക്കുന്നത് ഖുർആനിലെ ഒരു സൂറത്താണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സൃഷ്ടാവിനെ മനസ്സിലാക്കാനായിട്ട് യാത്ര ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ സൃഷ്ടാവിന്റെ സൃഷ്ടി വൈവിധ്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ലോകങ്ങളിലൂടെ സഞ്ചരിക്കാനാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ തൊട്ട് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്, ഒരു പ്രായം ചെന്ന ഒരു ഉമ്മ മഞ്ഞിൽ കളിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തതിനെ ഒരു Usthad നിർദാക്ഷിണ്യം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു വേദിയിലിരുന്ന് സംസാരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഈ മതത്തിന് തന്നെ പേരുദോഷം ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ ഈ പിഴച്ച വാക്കുകൾ കാരണം ഒരു സമുദായം ഒന്നടങ്കം മറ്റുള്ളവരുടെ മുന്നിൽ മാനം കെടുകയാണ്. നിങ്ങൾ എന്ത് മതം പഠിച്ചിട്ടാണ്, ഏത് മതത്തിൽ പറഞ്ഞതിന്റെ അനുസരിച്ചിട്ടാണ് ഇതുപോലെയുള്ള വസ്തുതകൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വിളമ്പാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്? ഇതിൽ Usthad പറഞ്ഞതുപോലെ പ്രശ്നം പ്രശ്നം പ്രശ്നമാണ്. ആർക്കാണ് പ്രശ്നം? നിങ്ങളെ പോലെയുള്ള മതത്തിനെ വിറ്റ് തിന്നാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറച്ച് മൊല്ലാക്കന്മാർക്കാണ് ഇതെല്ലാം പ്രശ്നമായിട്ടുള്ളത്. ഞാനിപ്പോ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. എന്റെ കുടുംബത്തിനോടൊപ്പം ഞാൻ ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന ആളാണ്. എന്നോട് ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലാത്ത പൈസയ്ക്ക് എന്തിനാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും തമാശ രൂപേണ പറയും, മയ്യത്തായി അങ്ങ് പരലോകത്തേക്ക് ചെല്ലുമ്പോഴത്തേന് പടച്ചവൻ ചോദിക്കും, നിന്നെയൊക്കെ ഇത്രയും നല്ലൊരു ലോകത്തിലേക്ക് പടച്ചു വിട്ടിട്ട് നീ എന്ത് കണ്ടു ഈ ലോകത്തിലെന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടി ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോ പറ്റുന്ന രീതിയിൽ ഞാൻ യാത്ര ചെയ്യുകയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിലുള്ള ആളുകളെ കൊണ്ട്, എൻ്റെ മക്കളെ കൊണ്ട് ലോകത്തെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് ഞാൻ തമാശ രൂപേണയെങ്കിലും എന്നോട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്. ആ ഖുർആനിലെ ആ ആയത്തിൽ പറഞ്ഞതുപോലെ ഓരോ യാത്രയിലും നമ്മുടെ കൺമുന്നിലേക്ക് എത്തുന്ന ഓരോരോ കാഴ്ചകളും വ്യത്യസ്തമായിട്ടുള്ള, ഇതെങ്ങനെ സാധ്യമാകുന്നു എന്ന് തന്നെ നമുക്ക് ചിന്തിക്കേണ്ട രീതിയിൽ ഏതൊരു സൃഷ്ടാവും ആയിക്കോട്ടെ, അതിപ്പോ ഞാൻ islam ആയതുകൊണ്ട് അള്ളാഹുവിനെ പറയുന്നു, അത് ഏതൊരു മതത്തിലുള്ള ഏതൊരു വിശ്വാസിയുടെ ആണെങ്കിലും അയാൾ വിശ്വസിക്കുന്ന ദൈവം എങ്ങനെ ഈ ലോകത്തിനെ ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലോകം കാണണം. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, കാശ് വാങ്ങിച്ച് മതം പഠിപ്പിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മതം പറയാനെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ വരുന്ന എല്ലാവനെയും വിശ്വാസികളായ മനുഷ്യരായിട്ടുള്ള ആളുകൾ ഇവരെ അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഉസ്താദിന് ഞാൻ ഉസ്താദ് എന്നൊക്കെ വിളിക്കുന്നത് എൻ്റെ മാന്യതയാണെന്ന് മാത്രം കരുതുക. കാരണം islam ഇനെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ കോമാളിയാക്കുന്ന നിങ്ങളെയൊന്നും ഒരു ഉസ്താദായിട്ട് പോലും കാണാനായിട്ട് മനസ്സനുവദിക്കുന്നില്ല. എന്നാലും ബഹുമാനത്തിൽ ആ കൊടുത്തങ്ങ് പറയുകയാണ്. Usthad ഇതിനകത്ത് പറയുന്നുണ്ട്, ആ ഉമ്മ ഈ പ്രായത്തിൽ ദിക്റ് ചൊല്ലി വീട്ടിലിരിക്കേണ്ട ആളാണ്. എന്താണ്, എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് വീട്ടിനകത്തിരുന്ന് ദിക്റ് ചൊല്ലാനായിട്ട്? ആ യാത്രയിൽ അവരവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്നില്ല എന്ന് താങ്കൾ എവിടെയെങ്കിലും കണ്ടോ? അവര് നിസ്കരിക്കുന്നില്ല എന്ന് നിങ്ങൾ കണ്ടോ? ആ ഉമ്മ ആ യാത്രയിൽ നിസ്കരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഖുർആൻ പാരായണങ്ങൾ നടത്തുന്നുണ്ടോ, ദിക്റ് ചൊല്ലുന്നുണ്ടോ? ഇതൊന്നും നിങ്ങൾ അറിയാതെ അവർക്ക് എന്തുകൊണ്ടാണ് വീട്ടിനകത്തിരുന്നാൽ മാത്രമേ ഇതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ? ആ ഉമ്മ ഈ ഒരു പ്രായത്തിൽ അവരുടെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല ഉസ്താദ്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഇതെല്ലാം പറയുന്ന പോലെ പള്ളിയിൽ മാത്രം ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ആളാണോ? നിങ്ങളുടെ കുടുംബത്തിലുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ എവിടെയും പോകാതെ പഠിക്കുകയോ ഒന്നും ചെയ്യാണ്ട് വീട്ടിനകത്ത് തന്നെ ഇരുന്നു കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണോ? നിങ്ങൾ ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്കൊന്ന് നോക്കുക. നിങ്ങളുടെ രക്തത്തിൽ പിറന്ന അല്ലെങ്കിൽ രക്തബന്ധത്തിലുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കുന്ന ആളുകളാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു 10, 30 ഒരുപാട് വർഷങ്ങളിലേക്കൊന്നും പോകണ്ട, പല കാര്യങ്ങളും പറയുന്നല്ലോ, 100 വർഷം 200 വർഷം മുമ്പത്തെ കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, അതൊന്നും നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മളൊരു എൻ്റെ വയസ്സ് വെച്ച് ഞാൻ പറയും, ഒരു 30 വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അന്നുണ്ടായിരുന്ന മതത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായിട്ട് കുത്തി തിരികിക്കൊണ്ട് ഈ മതവിശ്വാസത്തിന്റെ പേരിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിപ്പോ ഏതൊരു ഗ്രൂപ്പിൽ AP, EP, Sunni, അത് ഇത്, മുജാഹിദ്, കോപ്പ്, കൊടച്ചക്രം, 1500 ഗ്രൂപ്പുകളാണ്. എല്ലാവർക്കും ഒരു പടച്ചവനും ഒരു ഖുർആനും ഒരു നബിയും തന്നെയല്ലേ? എന്നിട്ടും ഇവർ പറയുന്ന ഓരോരോ ന്യായവാദങ്ങൾ പല രീതിയിലുള്ളതാണ്. ഇതെല്ലാം കൂടെ വന്നു വീഴുന്നത് islam ആയിട്ട് ജീവിക്കുന്ന ഒരു ഗ്രൂപ്പിലും പെടണ്ട എന്ന് മനസ്സിലാക്കിക്കൊണ്ട് islam ആയിട്ട് പടച്ചവനെ മാത്രം ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരുടെ എല്ലാവരുടെയും കൂടെ ചേർത്ത് മുസ്ലിമിനെ മുഴുവനായിട്ട് പറയിപ്പിക്കാനായിട്ട് വേറെ വല്ല പണി ചെയ്ത് ജീവിക്കും ഉസ്താദെ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ വാറിന് പോകുന്നിടത്ത് കൂട്ടത്തില് ഫോട്ടോഗ്രാഫറെ കൊണ്ടാ പോകുന്നത്, അത് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനായിട്ട് അതിനകത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞാലല്ലേ സെറ്റ് ആവത്തുള്ളൂ. ആരോട് പറയാൻ ഇതൊക്കെ?